അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം വോട്ട് ചോരി വിഷയത്തിലുമല്ല SIRൻ്റെ കാര്യത്തിൽ, ഇപ്പോൾ കേരളത്തിൽ SIR നടപ്പിലാക്കാൻ, SIRുമായിട്ട് സഹകരിക്കുമോ കേരളത്തിൽ CPM? അതായത് സെൻട്രൽ കമ്മിറ്റിയിൽ എന്തായിരിക്കും SIR നിലപാട്? ഇപ്പം കേരളത്തിൽ ഇന്ന് തുടങ്ങുകയാണ് അട്ടപ്പാടിയിൽ.
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനാധിപത്യത്തിനെ അതിൻ്റെ യഥാർത്ഥ ഉള്ളടക്കത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോവാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോൾ വോട്ടുകൾ പല സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഒരു പ്രത്യേക സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ ചേർക്കുക എന്നുള്ളൊരു രീതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വെറുതെ നടക്കണില്ല, ഇത് RSS plan ചെയ്ത് നടക്കുന്നതാണ്. RSS plan ചെയ്തിട്ട് ഈ വിവിധ നിയോജകമണ്ഡലങ്ങളിൽ നിന്ന് വോട്ടർമാരെ വെട്ടി ഇവിടെ കൊണ്ടുവന്ന് ചേർക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനം അത് പരിശോധിക്കുന്നതിൽ പൂർണ്ണ പരാജയമാണ്. അതാണ് പ്രശ്നം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാൾ താമസിക്കുന്ന, അവിടെയുള്ള റെസിഡൻ്റാണ്, അവിടെ താമസിക്കുന്ന ആളാണെന്ന് കൃത്യമായി പരിശോധിക്കണ്ടേ? കൃത്യമായി പരിശോധിക്കുമ്പോൾ തന്നെ ഈ അത് ഏതാവശ്യത്തിനെന്നുള്ള പ്രധാനമാണ്. ഒഴിഞ്ഞൊരു ഒരു കെട്ടിടത്തിൽ ഒരു 100 ആളെ കൊണ്ടുവന്ന് ചേർക്കുന്നു. അങ്ങനെ ചേർക്കുമ്പോൾ അത് ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ആർക്കില്ലെങ്കിലും ആദ്യം വേണ്ടത് ഈ ഇലക്ഷൻ കമ്മീഷനാണ്. അതൊന്നും ഇല്ലാത്ത ഒരാൾ, കുറേ ആൾക്കാർ അവിടെ ഇരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ നിലപാടിനെക്കുറിച്ച് ശക്തമായ വിമർശനം ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലാവുമ്പോഴും എവിടെയാണെങ്കിലും സതുദ്ദേശപരമായ ഇടപെടലല്ല ഇത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ, ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വന്ന റിപ്പോർട്ടുകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. എല്ലാ BJPക്കാരൻ്റെ വീട്ടിലും 8ഉം 10ഉം വോട്ട്. അപ്പോൾ ഞാൻ താമസിക്കുന്ന തൃശ്ശൂരിലെ സ്ഥലത്ത് എൻ്റെ അടുത്ത് താമസിക്കുന്ന എല്ലാ BJPക്കാരുടെ വീട്ടിലും 5ഉം 8ഉം വോട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതാ നിയോജകമണ്ഡലത്തിൽ മുഴുവൻ വന്നിട്ടുണ്ട്. എറണാകുളം തിരുവനന്തപുരം നഗരത്തിൽ എത്രയാണ്? തിരുവനന്തപുരം നഗരത്തിൽ നമ്മൾ പോയാൽ പിന്നെ ആയിരക്കണക്കിന് വോട്ടുകൾ അങ്ങനെ കൊണ്ടുവന്ന് ചേർത്തായിട്ട് കാണാൻ കഴിയും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വോട്ടുകൾ മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്ത് കാണിച്ചു കൊടുത്തു. ഒരു വോട്ടും പറ്റിയില്ല.
ഈ SIR
ഇതാണ് അനുഭവം.
CPM-നെതിരെയും അത്തരത്തിൽ പരാതി ഉണ്ടല്ലോ. CPM-നും ഇരട്ട വോട്ടുള്ളതായിട്ട് പരാതികളുണ്ടല്ലോ.
അതിപ്പോൾ നിങ്ങൾക്ക് ഇരട്ട വോട്ടുള്ള മാതിരിയാണ്. നിങ്ങൾക്ക് ഇരട്ട വോട്ടുണ്ടെങ്കിൽ CPM ഇരട്ട വോട്ടുണ്ട്, ഞങ്ങൾക്കാർക്കില്ല.
അല്ല, UDF convener പറയണ ആറ്റിങ്ങല് ലക്ഷക്കണക്കിന് ഇരട്ട വോട്ടുകൾ ഉണ്ടായിരുന്നു എന്ന്, അത് CPM ആണ്
അതൊക്കെ UDF
അല്ല, ഈ വോട്ടർ പട്ടികയിലെ പരിശോധന വേണം എന്നാണ് ഇപ്പോൾ.
കൂട്ടിയത് എന്ന്.
ഇത് UDF convener എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. അദ്ദേഹം പല സ്ഥലത്തും വോട്ട് സ്വന്തം ചേർക്കുന്ന ആളായിരിക്കും. ഞങ്ങളങ്ങനെ വോട്ട് ചേർക്കുന്ന ആളല്ല. UDF ചിലപ്പോൾ ചേർക്കലുണ്ടാവും. ഞങ്ങൾ വളരെ സത്യസന്ധന്മാരാണ്.
അല്ലൊരു കാര്യം ചോദിച്ചു,
ഞങ്ങൾ ഒരിക്കലും ഈ നിയമ സംവിധാനത്തിൻ്റെ മേലെ അട്ടിമറി പ്രവർത്തനം നടത്തുന്ന പാർട്ടിയല്ല CPM. ന്യായമായ നിലയ്ക്ക് കാര്യങ്ങൾ നടക്കണം. കള്ളവോട്ടിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുമല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് വേണ്ടത് യഥാർത്ഥ വോട്ടർമാർ സത്യസന്ധമായിട്ട് വോട്ട് ചെയ്യുക എന്നതാണ്. അങ്ങനെ ഒരു വോട്ടിംഗ് സംവിധാനം കേരളത്തിലുണ്ടായാൽ ഒരു പരിക്കും ഏൽക്കാത്ത പാർട്ടിയും CPM ആണ്.
ഇപ്പം ഈ SIR കേരളത്തിൽ നടക്കുന്ന SIR ഇത്തരം വോട്ടുകളെ കണ്ടെത്താൻ വേണ്ടി CPM ഉപയോഗിക്കുമോ, അല്ലെ SIR നടത്തുമോ, അതിനോട് സഹകരിക്കുമോ?
അല്ല, അത് സംബന്ധിച്ചൊരു നിലപാട് ഞങ്ങൾക്കുണ്ടല്ലോ. ഇത് യഥാർത്ഥ വോട്ടർമാരെ സംരക്ഷിക്കാനുള്ളതല്ല. ഇത് വോട്ടർ പട്ടികയിൽ നിന്ന് മത ന്യൂനപക്ഷങ്ങളെ, അതുപോലെ തന്നെ പിന്നെ BJP പോലെയുള്ള പാർട്ടികൾക്കെതിരായി ചിന്തിക്കുന്നവരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുന്നതാണ് ഇതുവരെയുള്ള അനുഭവം. ഇത് ഒരിക്കലും നീതിപൂർവവും നിഷ്പക്ഷവുമായിട്ട് ഉപയോഗപ്പെടുത്തിയ അനുഭവം ഇതുവരെ ഇല്ലാത്തടത്തോളം കാലം വിമർശനാത്മകമായി മാത്രമേ ഇതിനെ സമീപിക്കാൻ പറ്റൂ.
വിജയരാഘവൻ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ നടപടിയെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ ഭിന്നതയുണ്ട് എന്ന വാർത്ത വരുന്നു. അത് ആ രൂപത്തിലൊരു ഉള്ള ആളെ അംഗീകരിക്കണോ കൊള്ളണോ തള്ളണോ എന്നുള്ള ചർച്ചയാണ് നടക്കുന്നത്. അതിലെന്താ പറയാൻ?
ഇത് കേരളത്തിലെ എല്ലാവരും അഭിപ്രായം പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതെ.
ഇത്
അതുകൊണ്ട് ചോദിച്ചത്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തറിയോ, ഇതൊന്നും നമ്മൾ സാധാരണ നമ്മളെ ചെറുപ്പക്കാർ മാതൃകയാക്കേണ്ട ഒരു പ്രവർത്തനമല്ല. അതാണ് നമ്മൾ കാണേണ്ടത്. നമ്മളാരും പിന്തുടരേണ്ട ഒരു പ്രവർത്തനമല്ല. ഞാനിവിടെ ദർഭംഗ എന്നൊരു സ്ഥലത്ത് പോയി, അത് ബീഹാറിലാണ്. ദർഭംഗയിലെ ഗസ്റ്റ് ഹൗസിൽ എന്നെ അമ്പരപ്പിച്ചൊരു കാര്യം, ഞാൻ അതിനു മുമ്പ് ദർഭംഗയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റ് ഹൗസിൽ ഞാൻ കണ്ടു, ഞാൻ മറന്നുപോയി പിന്നെ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കും വീണ്ടും പറ്റിയാലൊന്ന് ദർഭംഗയിൽ പോകണമെന്ന്. ഭാഗ്യവശാൽ കഴിഞ്ഞ മാസം വീണ്ടും ദർഭംഗയിൽ പോയി. ദർഭംഗയിലെ ആ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ ഹിന്ദിയിൽ 7 കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധി പൊതുപ്രവർത്തകന്മാരെ എങ്ങനെയായിരിക്കണം എന്നെ സംബന്ധിച്ചുള്ള ഗാന്ധി ദർശനമാണത്. മനസ്സിലായില്ലേ? ഞാനെന്നെ പിന്തുടരുമല്ലോ എന്ന് എനിക്ക് പറയാൻ ഞാൻ എന്തായാലും എന്ത് ചെയ്തു, ഉടൻ തന്നെ ഒരു എൻ്റെ മൊബൈൽ ഫോൺ എടുത്തിട്ട് അതിവിടെ ഉടൻ തന്നെ ഞാൻ ഫോട്ടോ എടുത്തു വെച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കഴിയുമെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് അയച്ചു കൊടുക്കും.